എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനം രാജ്യത്തെ ഏതാനും വിമാന സർവീസുകളെ ബാധിച്ചു. രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നുണ്ടായ കറുത്ത പുക വ്യോമഗതാഗതത്തെ തടസ്സപ്പെടുത്തി. അഗ്നിപർവ്വത ചാരം വിമാന എഞ്ചിനുകൾക്ക് ഗുരുതരമായ തകരാറുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ആകാശ എയർ, ഇൻഡിഗോ, കെ എൽ എം തുടങ്ങിയ വിമാന കമ്പനികൾ സർവീസുകൾ റദ്ദാക്കി. ചില വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. എയർലൈനുകൾക്ക് കരിമേഘ പടലങ്ങളുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാൻ ഡി ജി സി എ നിർദ്ദേശം നൽകി. ഫ്ലൈറ്റ് പ്ലാനിംഗ്, റൂട്ടിംഗ്, ഇന്ധനത്തിന്റെ അളവ് എന്നിവയിൽ മാറ്റം വരുത്താനും മാർഗനിർദ്ദേശമുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ചില വിമാന സർവീസുകൾ ഇന്നും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം വർഷത്തിനിടെ ആദ്യമായാണ് എത്യോപ്യയിലെ ഹെയ്ലിഗുബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. അഫാർ മേഖലയിലുള്ള അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് സമീപ പ്രദേശങ്ങൾ മുഴുവൻ ചാരത്തിൽ മൂടി. എർത്ത അലെ, അഫ്ദറെ നഗരം എന്നിവിടങ്ങളിൽ സ്ഫോടനത്തെ തുടർന്ന് ചെറിയ ഭൂചലനവുമുണ്ടായി. സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന കട്ടിയുള്ള ചാരപ്പുകപടലം ചെങ്കടൽ കടന്ന് യമൻ, ഒമാൻ എന്നിവിടങ്ങളിലും വടക്കൻ അറബിക്കടലിലേക്കും വ്യാപിച്ചിട്ടുണ്ട്.